നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം എസ് എൻ ഡി പി യോഗം കൂത്താട്ടുകുളം യൂണിയൻ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. യൂണിയൻ മന്ത്രി ഹാളിൽ നടന്ന ചടങ്ങ് കൂത്താട്ടുകുളം യൂണിയൻ സെക്രട്ടറി സി പി സത്യൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ സംഘം പ്രസിഡന്റ് ലളിത വിജയൻ അധ്യക്ഷത വഹിച്ചു. Kuravilangad excise assistant inspector U M Joshi ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. യൂണിയൻ പ്രസിഡന്റ് ലളിത വിജയൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വത്സ രാജൻ ലഹരി വിരുദ്ധ നാടൻ പാട്ട് ആലപിച്ചു. സെക്രട്ടറി മഞ്ജു റെജി, യൂണിയൻ കൌൺസിലർമാരായ എം പി ദിവാകരൻ, പി എം മനോജ്, വനിതാ സംഘം വൈസ് പ്രസിഡന്റ് സുജ സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ശാഖകളിൽ നിന്നുള്ള അംഗങ്ങൾ, വനിതാ സംഘം പ്രവർത്തകർ, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ, ബാലജനയോഗം, കുട്ടികൾ തുടങ്ങിയവർ ചടങ്ങിൽ.
ഇവിടെ ഈ ഏഹ്, പ്രതികൂല കാലാവസ്ഥയിലും ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം നമ്മുടെ മക്കളെ, കുഞ്ഞു മക്കളെ വിചാരിച്ചിട്ട് തന്നെയാണ്. ഇന്നത്തെ ക- സമൂഹത്തിൽ നടക്കുന്ന തിന്മകളെ കുറിച്ചും നിങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ ഓരോ ദിവസവും ആ, പിടിക്കുന്ന മയക്കുമരുന്നിന്റെ അളവിനെ കുറിച്ചൊക്കെ നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ ഓരോ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മക്കളെ നമ്മുടെ സംഘടനയോടൊപ്പം ചേർത്ത് നിർത്തുന്നതിനൊപ്പം നിങ്ങളിൽ ഈ ലഹരി വേണ്ട എന്നുള്ള ഉറച്ച തീരുമാനം എടുത്തിട്ട് വേണം നിങ്ങളിവിടെ എത്തിച്ചേർന്നിട്ട് എല്ലാ മക്കളും ഇവിടുന്ന് പോവാൻ. അതിൽ അതിലായിരിക്കരുത് നമ്മുടെ ലഹരി.
സംഘടിപ്പിച്ചിരിക്കുന്നത് യോഗത്തിന്റെ എസ് എൻ ഡി പി യോഗം വനിതാ സംഘത്തിന്റെ നിർദ്ദേശാനുസരണം യോഗത്തിന്റെ കീഴിലുള്ള എല്ലാ യൂണിയനുകളിലും മെയ് മുപ്പത്തൊന്നിന് മദ്യവിരുദ്ധ സന്ദേശം നൽകണം. അതിനവര് പല കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. സ്കിറ്റ്, ഫ്ലാഷ് മോബ്, ഇതുപോലുള്ള പബ്ലിക് സ്പേസിൽ ഇത് നടത്തുക എന്നാണ് അവരുടെ നിർദ്ദേശം. പിന്നെ അവര് വീണ്ടും അത് ഒന്ന് മാറ്റി പറഞ്ഞു. പ്രതികൂല സാഹചര്യം കാരണം നമ്മുടെ യൂണിയനുകളില്, നമ്മുടെ യൂണിയൻ മന്ദിരത്തിലോ ഏതെങ്കിലും ശാഖയുടെ ഹാളിലോ ഒക്കെ ഇതുപോലെ മദ്യവിരുദ്ധ സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കണം.
വണ്ണം വാർത്തെടുത്ത് ശരിയായ വണ്ണം ലഹരിമുക്തമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതുകൊണ്ട് നമ്മുടെ നല്ലൊരു ഭാവി തലമുറ, നമുക്കറിയാലോ, ഇന്ന് ഏറെ കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പൊ ആ അങ്ങനെ കലുഷിതമായ അന്തരീക്ഷത്തിനൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ശരിയായ വണ്ണമുള്ള പ്രവർത്തന പന്ഥാവിലേക്ക് ജനങ്ങളെ തിരിച്ചു കൊണ്ടുപോകുന്നതിന് എസ് എൻ ഡി പി യോഗവും അതിൻ്റെ പോഷക സംഘടനകളും ഭാഗഭാക്കായിക്കൊണ്ട് ആകുന്നുണ്ട് എന്ന് ഒരവബോധത്തിലൂടെ സമൂഹവും ഇത് കാണണം. ഞങ്ങളും അതിൽ പങ്കാളികളാകുന്നു. ഈ സമൂഹ സൃഷ്ടിയിൽ എസ് എൻ ഡി പി യോഗത്തിനും ഈഴവ സമുദായത്തിനും പങ്കാളിത്തമുണ്ട്, ഞങ്ങളും അതിനോടൊപ്പം ചേരുന്നു എന്ന് ആ, മറ്റുള്ളവരെ കൂടി അറിയിച്ചുകൊണ്ട് നമ്മൾ നന്നാകാൻ സ്വയം നമ്മൾ കൂടി നന്നാവുക, നമ്മളുടെ കുടുംബം, നമ്മളുടെ അംഗങ്ങൾ, അതാണ് മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ കുടുംബം നമ്മൾ ശരിയായ വണ്ണം ആ, നീ ശരിയായ വണ്ണം അതിനകത്തെ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കടന്നു വരുന്ന ഒരു തലമുറയെ വളർത്തിയത് കൊച്ചുമക്കളെ.
യോഗം പ്രവർത്തകരായ നാം കൂട്ടായി ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
എസ് എൻ ഡി പി യോഗം നാം കൂട്ടായി ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞങ്ങൾ ലഹരി ഉപയോഗിക്കുകയില്ല.
ഞങ്ങൾ ലഹരി ഉപയോഗിക്കുകയില്ല, ഞങ്ങൾ ലഹരി കൊടുക്കുകയില്ല, ഞങ്ങൾ ലഹരി വിൽക്കുകയില്ല, ഞങ്ങൾ
ഞങ്ങൾ ലഹരി കൊടുക്കുകയില്ല. ഞങ്ങൾ ലഹരി വിൽക്കുകയില്ല. ഞങ്ങൾ ലഹരി പ്രോത്സാഹിപ്പിക്കുകയില്ല.
പ്രോത്സാഹിപ്പിക്കുകയില്ല, ഞങ്ങൾ
ഞങ്ങൾ ലഹരി ഉപയോഗം തടയും.
ലഹരി ഉപയോഗം തടയും, ഞങ്ങൾ
ഞങ്ങൾ ലഹരി മുക്ത സമൂഹത്തിനായി പ്രവ പ്രയത്നിക്കും.
ലഹരി മുക്ത സമൂഹത്തിനായി പ്രയത്നിക്കും.
വേണ്ട നമുക്ക് ലഹരി,
വേണ്ട നമുക്ക് ലഹരി,
വേണം നമുക്ക് ധർമ്മം.
വേണം നമുക്ക് ധർമ്മം.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ജയ് എസ് എൻ ഡി പി യോഗം.
ജയ്.
ശാസ്ത്രമോ എന്നുള്ളതൊരു വിഭാഗമായിട്ട് വളർന്നു വരണം. ശാസ്ത്രീയതയായിരിക്കണം ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്, ഗുരുവിന്റെ ശിഷ്യന്മാർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആചരിക്കേണ്ടത് ആരെയാണ്? നിങ്ങൾ കൊണ്ടു നടക്കേണ്ടത് ഏത് ദൈവമാണ്? നിങ്ങൾ സംസാരിക്കേണ്ടത് ഏത് ഭാഷയാണ്? നിങ്ങൾ ഡെലിവറി ചെയ്യേണ്ടത്, നിങ്ങൾ കൊടുക്കേണ്ടത് എന്ത് സംസ്കാരമാണ് എന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ സമൂഹത്തെ. അത് തന്നെയാണ് കുമാരനാശാൻ, പ്രധാനപ്പെട്ട ശിഷ്യന്മാരിലെല്ലാം കുമാരനാശാൻ പാടിയിട്ടുള്ളത്, കവിതകളിലൂടെ സമൂഹത്തെ ഉത്ബോധിപ്പിച്ചിട്ടുള്ളത്. വേണം ധർമ്മം എന്നാണ്. ഞാൻ ഈ കഴിഞ്ഞ കുമാരനാശാന്റെ കുടീരത്തിൽ, ശവകുടീരത്തിൽ ഒന്ന് പോയി, ജീവിതത്തിൽ ആദ്യമാണ്.
കുമാരകോടിയിൽ പോയിട്ടുണ്ടോ അവിടെ? അവിടെ കുമാരനാശാന്റെ ഭൗതിക ശരീരം ഉറങ്ങുന്നുണ്ട്. അപ്പൊ അവിടെ ഞാൻ കുമാരനാശാന്റെ ഭൗതിക ശരീരം കണ്ടു കഴിഞ്ഞപ്പോ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആ, ജനനവും മരണവും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് അദ്ദേഹം മുങ്ങി മരിച്ച ഒരു കായലുണ്ട്. റെഡീമർ എന്ന് പറഞ്ഞ ബോട്ടപകടത്തിൽ മുങ്ങി മരിച്ച അവിടെ ഒരു പോയിന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ആശാൻ അവസാനമായിട്ട് അന്ത്യശ്വാസം വലിച്ചത് എന്ന് പറയുന്ന കായൽ. നമ്മുടെ സ- സാധാരണ ഒരു ഗ്രാമപ്രദേശം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.